ഹലോ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കട്ട് ചെയ്ത് വെച്ച ഒരു ഗൗണിൻ്റെ പീസുകളുണ്ടല്ലോ, അത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യണ രീതിയാണ് ഇപ്പം നമ്മൾ പറയുന്നത് കേട്ടോ. ഫസ്റ്റ് നമ്മൾ നമ്മളെ എന്താ ഗൗണിൻ്റെ കട്ട് ചെയ്ത് വെച്ച രണ്ട് നെക്ക് ഉണ്ടല്ലോ, കൗത്തിന്റെ ഭാഗം, അത് ക്രോസ് പീസ് വെച്ചിട്ട് ആദ്യം സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മൾ ഫ്രണ്ട് നെക്കിനും ബാക്ക് നെക്കിനും ക്രോസ് പീസ് വെച്ചിട്ട് കൗത്ത് ഫിനിഷ് ചെയ്ത് കൊടുത്തു കേട്ടോ.
ഇനി നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ അടിയിൽ ഗൗണിൻ്റെ അടിയിൽ പ്ലീറ്റ് ഇട്ട് കൊടുക്കാനുള്ള ക്ലോത്ത് ഉണ്ട്, നീളത്തിൽ കട്ട് ചെയ്ത് വെച്ച പീസുകളില്ലേ, ആദ്യം അതിൻ്റെ വക്ക് പോയിട്ട് രണ്ട് ഭാഗത്തും ഫോൾഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് കൊടുക്കുക. അതിന് ശേഷം പ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
നമ്മളിതാ ലോങ്ങായിട്ട്
നമ്മൾ സ്റ്റിച്ചിൻ്റെ ഏറ്റവും വലിയ സ്റ്റിച്ചിലിടുക. അതിന് ശേഷം അതിൻ്റെ പക്കത്ത് കൂടെ ഓരോ സ്റ്റിച്ച് ഇങ്ങനെ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനെ കൊടുത്തു വരുമ്പോൾ തന്നെ ഏകദേശം പ്ലീറ്റ് ഇങ്ങനെ ആയിട്ട് വരും. ലാസ്റ്റ് രണ്ട് നൂലിങ്ങനെ രണ്ട് സൈഡിലും എക്സ്ട്രാ കുറച്ച് ബാലൻസ് ആക്കിയിട്ട് വെക്കുക. അതിലത്തെ ഒരു നൂലെടുത്തിട്ട് മെല്ലെ മെല്ലെ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്.
അത്യാവശ്യം നല്ല നല്ല രീതിയിൽ ചെറിയ ചെറിയ പ്ലീറ്റായിട്ട് നമുക്ക് കിട്ടലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിലാണ് പ്ലീറ്റ് ഇടാൻ ഉപയോഗിക്കൽ.
അടുത്തത് നമ്മൾ ചെയ്തതേ, നമ്മളെ ഫ്രണ്ടിലത്തെ നെക്കുണ്ടല്ലോ, ആ നെക്കിൻ്റെ വക്കത്ത് കൂടെ ഒരു ലേസ് ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ നമ്മൾ ചെയ്തത് ഫ്രണ്ട് പീസും ബാക്ക് പീസും വെച്ചിട്ട് നമ്മൾ ഷോൾഡർ രണ്ടും ജോയിൻ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. ഷോൾഡർ രണ്ടും ജോയിൻ്റ് ചെയ്തതിന് ശേഷം നമ്മൾ സ്ലീവ് കട്ട് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരുന്നല്ലോ, ആ സ്ലീവ് ജസ്റ്റ് അവിടെ വെച്ചിട്ട് ജോയിൻ്റ് ആക്കിയിട്ട് കൊടുത്തു കേട്ടോ. സ്ലീവ് പറഞ്ഞാൽ നമ്മൾ ബലൂൺ സ്ലീവിൻ്റെ പോലെയാണ് ചെയ്യുന്നത്, പഫ് സ്ലീവ് ഇല്ലേ അതുപോലെയാണ് ചെയ്യണത്, ചെയ്ത് കൊടുക്കണത് കേട്ടോ. മേ മേലെയും പ്ലേറ്റ് ഉണ്ട്, അതുപോലെ അടിയിലും പ്ലേറ്റ് ഉണ്ട്, അലാസ്റ്റിക് ഇട്ടിട്ടാണ് ചെയ്യണത് കേട്ടോ. സ്ലീവ് വെച്ച് കൊടുത്തതിന് ശേഷമേ നമ്മൾ ആ പ്ലേറ്റ് ഇട്ട് കൊടുത്തില്ലേ, ആ ഒരു ക്ലോത്ത് അവിടെ നമ്മളെ ഡ്രസ്സുമ്മേ വെച്ചിട്ട് പതിച്ചടിക്കുകയാണ് കേട്ടോ ചെയ്തത്. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്തു. അതിന് ശേഷം അവിടെ വെച്ചിട്ട് പതിച്ചടിച്ചു.
അങ്ങനെ നമ്മളെ ഫ്രണ്ടിലും ബാക്കിലൊക്കെ ഇതുപോലെ പ്ലീറ്റ് ഇട്ടിട്ട് ഉള്ള ക്ലോത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മളെ ഗൗണിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മളെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.